നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അബീ കബ്ശൽ അൻമാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, സലാസുൻ ഉഖ്സിമു അലൈഹിൻ വഉഹദ്ദിസുകും ഹദീസൻ ഫഹ്ഫദൂഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം, അത് ഉറപ്പായിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങളത് പഠിക്കുക, മനസ്സിലാക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മാ നഖസ മാലുൻ മാ നഖസ മാലു അബ്ദിൻ മിൻ സദഖത്തിൻ വലാ ദുൽ വലാ ദുൽമ ദുൽമ വലാ ദുലിമ അബ്ദുൻ മദ്ലിമതൻ സബറ അലൈഹാ ഇല്ലാ സാദഹു അല്ലാഹു ഇസ്സൻ വലാ ഫതഹ അബ്ദുൻ ബാബ മസ്അലത്തിൻ ഇല്ലാ ഫതഹ അല്ലാഹു അലൈഹി ബാബ ഫഖറിൻ ഔ കലിമതൻ നഹ്വഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കാര്യങ്ങൾ പറയാണ്. അത് തീർച്ചയായിട്ടും ഉറപ്പായിട്ടുള്ളതാണ്, അത് നിങ്ങൾ പഠിക്കണം, ഹിഫ്ളാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അതിലൊന്നാമത്തേത് മാ നഖസ മാലു അബ്ദിൻ മിൻ സദഖത്തിൻ, സ്വദഖ കൊണ്ട് ഒരടിമയുടെയും സമ്പത്തിൽ കുറവ് വരികയില്ല. സ്വദഖ നൽകി എന്നതിന്റെ പേരിൽ ഒരാളുടെ സമ്പത്തും കുറയുകയില്ല. നമുക്കറിയാം, ഇസ്ലാമിൽ ധാരാളമായി പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള സമ്പത്ത് കൊണ്ട് ചെയ്യുന്ന ഇഹ്സാനാണ് സ്വദഖ നൽകുക എന്നുള്ളത്. മിസ്കീനുകൾക്ക്, ഫഖീറുകൾക്ക്, ആവശ്യക്കാർക്ക് സ്വദഖ നൽകുക, നമ്മുടെ സമ്പത്തിൽ നിന്ന് നൽകുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ നമ്മുടെ സമ്പത്ത് ആരുടേതാണ്? ഖുർആനിൽ തന്നെ മാലുല്ലാ, അള്ളാഹുവിന്റെ സമ്പത്ത് എന്നാണ് അള്ളാഹു സമ്പത്തിനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരാൾ സ്വദഖ നൽകി എന്നതുകൊണ്ട് അവന്റെ സമ്പത്തിലെ ബാഹ്യമായിട്ടുള്ള അളവ് കുറഞ്ഞാൽ, ഇപ്പൊ ഒരാളുടെ കയ്യിൽ അഞ്ഞൂറ് രൂപയുണ്ട്, അതിൽ ആ ഇരുന്നൂറ് രൂപ സ്വദഖ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി മുന്നൂറ്, അവിടെ എന്ത് വന്നു? പണത്തിന്റെ എണ്ണത്തിൽ കുറവ് വന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ആ അഞ്ഞൂറ് രൂപ കൊണ്ട് അവന് ഉപകരിക്കേണ്ട ഉപകാരങ്ങൾ ആ മുന്നൂറ് രൂപ കൊണ്ട് തന്നെ അള്ളാഹു ആക്കി കൊടുക്കുന്ന ബർക്കത്ത് അള്ളാഹു നൽകും. അതല്ലെങ്കിൽ ചെലവഴിച്ചതിന് ഇരട്ടിയായി തന്നെ അള്ളാഹു തആല അവന് തിരിച്ച് സമ്പത്ത് ആ അളവിൽ തന്നെ തിരിച്ചു നൽകുന്ന അവസ്ഥയും ഉണ്ടാകും. അപ്പൊ സ്വദഖ കൊടുത്തു എന്നതിന്റെ പേരിൽ, അള്ളാഹുവിന്റെ തൃപ്തി ഉദ്ദേശിച്ച് നൽകി എന്നതിന്റെ പേരിൽ ഒരാളുടെയും സമ്പത്ത് കുറയുകയില്ല. വലാ ളുലിമ അബ്ദുൻ മദ്ലിമതൻ എന്നുമുണ്ട്, മദ്ലമത്തുൻ രണ്ട് വായനയുണ്ട്. സബറ അലൈഹ ഇല്ലാ സാദഹുല്ലാഹു ഇസ്സൻ. ഒരടിമ അവന്റെ മേലെ ദുൽമ ചെയ്യപ്പെടുകയാണ്. ദുൽമ ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അവന്റെ ഹക്ക് ആരെങ്കിലും എടുക്കുകയോ അല്ലെങ്കിൽ അവന് ലഭിക്കേണ്ട ഹക്ക് നൽകാതിരിക്കുകയോ ചെയ്യുക. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി ദുൽമ ചെയ്യുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദുൽമ അവന്റെ മേലെ ബാധിക്കുകയാണ്. സബറ അലൈഹ, അവൻ അതിന്റെ മേലെ ക്ഷമിച്ചു. ഇല്ലാ സാദഹുല്ലാഹു ഇസ്സൻ, അള്ളാഹു അവന്റെ ഇസ്സത്ത് വർദ്ധിപ്പിക്കാതിരിക്കുകയില്ല. അതായത് ദുൽമ ചെയ്യപ്പെട്ട ഒരാൾക്ക് മൂന്ന് രീതിയിലാണ് പ്രതികരിക്കാൻ സാധിക്കുക. ഒന്ന്, അവനോട് ചെയ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ, അതപ്പോ അവന്റെ എന്തെങ്കിലും സമ്പത്ത് ആരെങ്കിലും എടുത്തു, അപ്പൊ അതിനേക്കാൾ കൂടുതൽ അയാളിൽ നിന്ന് തിരിച്ചെടുക്കുക എന്നുള്ളത്, അത് ചെയ്യാൻ പാടില്ല, തെറ്റാണ്. എന്നാൽ അവന് നഷ്ടപ്പെട്ട, അവനോട് ചെയ്ത ദുൽമ അതുപോലെ പകരം ചെയ്യുക എന്നുള്ളത്, അഥവാ സമ്പത്തും അതുപോലെയുള്ള കാര്യങ്ങൾ അവന്റെ അവകാശമാണ്, അത് അവന് ആവശ്യപ്പെടാം, അവനെടുക്കാം. എന്നാൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് ദുൽമ ചെയ്യപ്പെട്ടതിന്റെ പേരിൽ അവന് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക.
മറ്റേത് അനുവദനീയമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. പക്ഷെ അത് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തു, അല്ലെങ്കിൽ ഒരാൾ നമ്മളോട് ഏതെങ്കിലും തരത്തിൽ ഉന്മ ചെയ്തു, അവൻ ക്ഷമിച്ചു, എന്നാൽ അതിന്റെ പേരിൽ അള്ളാഹു തആല അവന്റെ ഇസ്സത്ത് വർദ്ധിപ്പിക്കുകയുള്ളൂ. പല ആളുകൾക്കൊരു ധാരണയുണ്ട്, എന്നെ എന്തെങ്കിലും ചെയ്തു, എന്നെ എന്തെങ്കിലും പറഞ്ഞു, അതുകൊണ്ട് ഞാൻ തിരിച്ച് ചെയ്യേണ്ടത് എന്റെ അവകാശമാണ്, അത് ചെയ്യണം, ആ രീതിയിൽ. എന്നാൽ അതൊന്ന് അഫു ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ, അതിലൊന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവന്റെ ഇസ്സത്ത് കുറയുകയല്ല ചെയ്യുക, അവന്റെ ഇസ്സത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൂട്ടുകയാണ് ചെയ്യുക ഒരു സാഹചര്യത്തിൽ. വലാ ഫതഹ അബ്ദുൻ ബാബ മസ്അലത്തിൻ ഇല്ലാ ഫതഹ അല്ലാഹു അലൈഹി ബാബ ഫഖറിൻ. ഒരടിമയും ആളുകളോട് ചോദിക്കുന്ന, ആവശ്യപ്പെടുന്നതിന്റെ ആവശ്യപ്പെടാൻ ആരംഭിക്കുന്നില്ല. അഥവാ ആളുകളോട് യാചിച്ചിട്ടും ആളുകളുടെ ഔദാര്യം ചോദിച്ചിട്ടും അവൻ ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങുക. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു തആല അവന്റെ മേലെ ദാരിദ്ര്യത്തിന്റെ കവാടവും തുറക്കുന്നതാണ്. അതായത് മറ്റൊരാളോട് ചോദിക്കുക എന്നുള്ളത് അടിസ്ഥാനപരമായിട്ട് ദീൻ പഠിപ്പിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ മനുഷ്യൻ എന്ന നിലയ്ക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കേണ്ട നിർബന്ധ സാഹചര്യത്തിൽ അനുവദിച്ചിട്ടുണ്ട് എന്ന് മാത്രം. എന്നാൽ മറ്റൊരാളോട് ഔദാര്യങ്ങൾ ചോദിച്ചും യാചിച്ചിട്ടും മാത്രം ജീവിക്കാൻ ഒരാൾ ആരംഭിച്ചു കഴിഞ്ഞാൽ അവന്റെ മേലെ അള്ളാഹു തആല ദാരിദ്ര്യത്തിന്റെ കവാടങ്ങളും തുറക്കുന്നതാണ്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറപ്പായിട്ടും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക.